ഹായ് ഫ്രണ്ട്സ്, വിച്ചാങ്കൂസിന്റെ പുതിയൊരു കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ്. ലാമും പൊമേറിയനും കൂടെ ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്ന് പറയുന്ന പഴഞ്ചൊല്ല് തന്നെ അനർത്ഥമാക്കിക്കൊണ്ട് ഒരു കൂട്ടി കഴിയുന്നു. അവരെന്ത് ക്യൂട്ടായിരുന്നെന്നറിയാമോ? അവരുടെ കുലുങ്ങി കുലുങ്ങിയുള്ള നടത്തയും ആ വാലാട്ടലും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. അങ്ങനെ ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇതൊന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ കൂടെയുള്ള നായ്ക്കുട്ടി പൊമേറിയൻ നായ്ക്കുട്ടി ഈ ലാമിന്റെ അരുമയാണെന്നാണ് തോന്നുന്നത് കേട്ടാ. ഭയങ്കര രസമായിരുന്നു കാണാൻ. ഈ നായകളും മനുഷ്യനും തമ്മിലുള്ള സ്നേഹമെന്ന് പറയുന്നത് ഈ ലോകം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന വളരെ സത്യസന്ധമായുള്ള ഒരു സംഭവമാണ്. ഈ കപടതയുള്ള ലോകത്ത് മനുഷ്യന് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റിയ ഒരു മൃഗം കൂടിയാണ് നമ്മുടെ നായ്ക്കുട്ടികൾ. വിച്ചാങ്കൂസിന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ചും ഈ പെറ്റ് ലവേഴ്സിന് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.